Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ ഫാബ്രിക് വന്നിട്ട് georgette ആണ് വരുന്നത്, എ ലൈനിലാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ കളർ വന്നിട്ട് നല്ലൊരു മോ ഷെയ്ഡാണ് വരുന്നത്. ഒരു പിങ്ക് കളർ വരുന്നത് നല്ലൊരു മോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിൽ ഇങ്ങനെ കുറേ ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വർക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ജുവൽ നെക്കിന്റെ ഹാൻഡ് വർക്ക് അറിയാൻ പറ്റുമല്ലോ. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഇവിടം തൊട്ടേ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു ഒതുങ്ങിയ കഴുത്ത് വന്നിട്ടാണ്, അതായത് നല്ലൊരു കഴുത്ത് നെക്ക് വന്നിട്ടാണ് അതിലിങ്ങനെ ട്രാൻസ്പാരന്റും ഹാൻഡ് വർക്കും ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നർ പോർഷൻ ഒക്കെ കാണുമെന്നുള്ള ഇതൊന്നും വേണ്ട. നല്ലൊരു നോർമൽ അടിപൊളി ഒരു നെക്ക് കൊടുത്തിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഏത് ഏജിലുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യുന്നത് കൊണ്ടും ഒരു കുഴപ്പമില്ല. കാരണം നല്ല എന്താ പറയാ ഇന്നർ ഒന്നും കാണാത്ത രീതിയിൽ നല്ലൊരു നെക്ക് വന്നിട്ടാണ് ഈ ട്രാൻസ്പാരന്റും ഇതെല്ലാം വരുന്നത് കേട്ടോ. അപ്പൊ നല്ല ഹെവി ആയിട്ടാണ് ഹാൻഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മോ ഷെയ്ഡിലാണ് വന്നത്. അപ്പൊ നിറയെ എ ലൈനിലാണ് വരുന്നത്. ഇങ്ങനെ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം കണ്ടോ, നല്ല അടിപൊളി ഹാൻഡ് വർക്കിലാണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പറാണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. എ ലൈൻ ആണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത്. സൂപ്പർ അല്ലേ? അപ്പോ ഇതിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 47 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. 46 47 ലെങ്ത് വരുന്നുണ്ട്. എല്ലാം നല്ല ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോ ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. ബാക്ക് പോർഷൻ വന്നിട്ട് ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത് ബാക്കില്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു blue, navy blue and sky blue ഒക്കെ മിക്സ് ആയിട്ടുള്ള ബ്ലൂവിന്റെ പല കളേഴ്സ് എല്ലാം മിക്സ് ആയിട്ട് വന്നിട്ടുള്ള നല്ല സൂപ്പറാണ് കേട്ടോ. ഒരു 3D print പോലെ തോന്നുന്നില്ലേ? നല്ല ഭംഗിയല്ലേ കാണാൻ? സൂപ്പറാണ്. നേരിട്ട് കാണാനും ഇതേ ഇത് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബാക്കിൽ വരെയും ഈ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full lining attached ആണ്. ലെങ്ത് വന്നിട്ട് 46 47 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വെയർ ചെയ്ത് നോക്കാം, എങ്ങനെ ഇരിക്കും നോക്കാം. ഓക്കെ, അപ്പൊ ഇത് വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് രണ്ടും കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി കളേഴ്സിലാണ്. നല്ല എന്താ പറയാ പ്രിന്റ് ഒക്കെയാണ്, ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ആണ്. അപ്പൊ ആരും മിസ്സാക്കരുത്. എന്തോ ഇനി മാരേജ് ഫംഗ്ഷനും ഒക്കെ ചിങ്ങമൊക്കെ തുടങ്ങി. അപ്പോ എന്താ പറയാ ഇനി എല്ലാം കല്യാണങ്ങളും ഒക്കെ വരുവാണ്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ എന്തായാലും അഫോർഡബിൾ പ്രൈസിന് കിട്ടുമ്പോൾ വാങ്ങി വെക്കുക, എന്തായാലും ഉപയോഗപ്പെടും.
ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 749. അഫോർഡബിൾ അല്ലേ? വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. 749 മാത്രമാണ് പ്രൈസ് വരുന്നത്. Inside Kerala free shipping, outside Kerala മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ടുള്ളത്. ചെറിയൊരു ഷിപ്പിംഗ് ചാർജാണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മാത്രമല്ല DTDCക്ക് എക്സ്ട്രാ പേയ്മെന്റ് ആവുന്നതായിരിക്കും. അപ്പൊ സാധാരണ നമ്മൾ അയക്കുന്നത് നോർമൽ പോസ്റ്റാണ് അയക്കുന്നത്. നോർമൽ പോസ്റ്റിന് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇൻസൈഡ് കേരള. അപ്പോ എന്താ പറയാ, 749 എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് കൈ കിട്ടുമ്പോൾ തന്നെ ഓപ്പൺ വീഡിയോ മസ്റ്റ് ആയിട്ട് എടുത്ത് വെക്കുക. ഓപ്പൺ വീഡിയോയിൽ എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഉള്ളതായിരിക്കും കേട്ടോ. സൈസ് ഇഷ്യൂസിനൊന്നും ഉണ്ടായിരിക്കുന്നതല്ല, കാരണം കറക്റ്റ് സൈസ് ഒക്കെ തന്നെയാണ് ഇവിടെ നിന്ന് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സൈസ് ഇഷ്യൂസ് നിങ്ങൾ ഒരു സൈസ് കൂട്ടിയെടുത്താലും വിഷയമല്ല. സൈസ് ഇഷ്യൂസിന് ഒന്നും റിട്ടേൺ ഓപ്ഷൻ ഇല്ല. ഡാമേജ് എന്തെങ്കിലും പ്രോഡക്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ. അതും ഓപ്പൺ വീഡിയോ മസ്റ്റ് ആയിട്ട് എടുത്തു വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വേഗം ഓർഡർ ചെയ്തോളുക. M to XXL ആണ് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ടാവും. വേഗം ഓർഡർ ചെയ്തോളൂ. ബൈ.